നമസ്കാരം കൂട്ടുകാരെ, നല്ലൊരു ഗീ റോസ്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഈ ഗീ റോസ്റ്റിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഞാൻ ഗീ റോസ്റ്റ് ഉണ്ടാക്കുന്ന വിധമൊന്നുമല്ല പറയാൻ പോകുന്നത്. കാരണം നിങ്ങളൊക്കെ ഒത്തിരി വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ യൂട്യൂബിൻ്റെ പുതിയ ക്രൈറ്റീരിയയെ പറ്റി നിങ്ങൾ കേട്ടല്ലോ. നമ്മുടെ മുഖം കാണിക്കണം, ഫേസ് കാണിക്കണം, നന്നായിട്ട് പണിയെടുക്കണമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എന്തുകൊണ്ട് ഫേസ് കാണിക്കാത്തത് എന്ന് ഇതുവരെ യൂട്യൂബ് നമ്മോട് ചോദിച്ചിട്ടില്ല, ഉണ്ടോ? ഞാൻ ഫേസ് കാണിക്കാത്ത എന്താ വെച്ചാൽ മുടിഞ്ഞ അപകർഷതാബോധം കൊണ്ടാണ്. കാരണം വെച്ചാൽ നമ്മളെ കാണാൻ കൊള്ളുവോ, നമ്മൾ ക്യാമറയുടെ മുന്നിൽ വന്നാൽ എന്തായി തീരും, കറുത്തൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ആൾക്കാർ അംഗീകരിക്കുമോ എന്നുള്ള ഒരു കട്ടയ്ക്കുള്ള അപകർഷതാബോധം. അപ്പം നിങ്ങൾ ചിന്തിക്കും കറുത്തിരിക്കുന്നതും കാണാൻ കൊള്ളാത്തതുമായ എത്രയോ ആൾക്കാർ വീഡിയോ ചെയ്യുന്നു, നിനക്ക് മാത്രം എന്നാണ് എത്ര കുഴപ്പമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും ഇല്ലേ? അപ്പം ഞാൻ മുഖം കാണിച്ചില്ല എന്ന് യൂട്യൂബ് മാവൻ പറയില്ല കേട്ടോ. പിന്നെ എൻ്റെ അപകർഷതാബോധത്തെക്കുറിച്ചുള്ള കഥകളൊക്കെ ഞാൻ അടുത്ത വീഡിയോ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണും വരെ thank you so much.